Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരു നല്ല മത്സരാർത്ഥിയാണ് റോക്കി എന്ന് തന്നെയായിരിക്കും അഭിപ്രായം. അതിനകത്ത് രണ്ടാമതൊരു അഭിപ്രായം ആർക്കും ഉണ്ടായില്ല. റോക്കി സിജോയെ ഇടിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ ഇയാൾ ഈ സീസണിലെ ഒരു കിടിലം പ്ലെയർ എന്ന് പറഞ്ഞവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ റോക്കി ആ ഒരു ആക്ട് ചെയ്തതോടുകൂടി നീ എത്ര നല്ല പ്ലെയർ ആയിരുന്നു എന്ന് പറഞ്ഞാലും അതോടുകൂടി അയാൾ ഒരു മോശം പ്ലെയറായി മാറുകയാണ് ഉണ്ടായത്. സ്വന്തം ഇമോഷൻസിനെ അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തം ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതോടെ, ഒരാളുടെ മേല് ഒരു ഫിസിക്കൽ അറ്റാക്ക് നടത്തിയതിലൂടെ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു ബിഗ് ബോസിന് പറ്റിയ മത്സരാർത്ഥിയല്ല എന്നാണ് ആ നിമിഷത്തിൽ തെളിയിച്ചത്. ദൗർഭാഗ്യകരമായ ഒരു സംഭവമായിരുന്നു അത്. സാധാരണ രീതിയിൽ അങ്ങനെ ഒരു മത്സരാർത്ഥി വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ അതിൽ സങ്കടപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. നമ്മുടെ ലൈവിൽ നടന്നൊരു കാര്യമാണ്, ജാൻമണിയും മുടിയനും അതുപോലെ തന്നെ അർജുനും സംസാരിക്കുകയാണ്. ജാൻമണി പറയാണ്, നമ്മുടെ റോക്കി പോയതുകൊണ്ട് ഗബ്രിക്കൊന്നും ഒരു സങ്കടവും ഇല്ല, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് എന്നാണ് ജാൻമണി പറയുന്നത്. അല്ല, എനിക്ക് ഞാൻ ഈ ഒരു കഴിഞ്ഞ വീക്ക് മുഴുവൻ ലൈവ് കണ്ട ഒരാളാണ്. ഞാൻ ആലോചിക്കുന്ന ഏറ്റവും വലിയ കാര്യം, ആ വീട്ടിൽ ഇവർക്ക് പലർക്കും സങ്കടമുണ്ട്, റോക്കി പോയത് കൊണ്ട് സങ്കടമുണ്ട്. പക്ഷെ ഇവരിൽ ആരും സിജോ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് സങ്കടത്തോടെ രണ്ട് വാക്ക് പറയുന്നതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. ആ മനുഷ്യന്റെ പേഷ്യൻസിനെ കുറിച്ച്, അയാൾ നേരിട്ട അപമാനത്തെക്കുറിച്ച് ഒറ്റ ഒരെണ്ണം, പഴം പുഴുങ്ങിയിരിക്കുന്ന ഒറ്റ ഒരെണ്ണം അവിടെ വാ തുറന്നിട്ടില്ല. ഒരാൾ പോലും അയാൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല. ഇവരിൽ പലരും സിജോയുടെ കഴുത്തി കൈയിട്ട് നടന്നവരാണ്. സിജോ നല്ല മത്സരാർത്ഥിയാണെന്ന് പറഞ്ഞവരാണ്. അവിടെ തൊട്ടതിനും തുമ്മിയതിനും വരെ ബഹളമുണ്ടാക്കി വഴക്കുണ്ടാക്കുന്നവരാണ് പലരും. നോറ ഉൾപ്പെടെ എല്ലാവർക്കും വലിയ വായാണ് ചെറിയ കാര്യങ്ങൾക്ക് പോലും. പക്ഷെ അവരാരും സിജോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ അപമാനിതനായപ്പോ, ഒരാൾ അയാളെ കയ്യേറ്റം ചെയ്തപ്പോ അയാൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുത്തില്ലെന്ന് മാത്രമല്ല, അയാളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെ ഉണ്ട് എന്ന് പോലും തങ്ങളിൽ തങ്ങളിൽ പറയുന്നത് അവിടെ കാണുന്നില്ല. അവർക്കിപ്പോഴും ഈ സിജോയെ ഇടിച്ചിട്ട് പോയ റോക്കിയാണ് താരം. റോക്കി പോയതോർത്ത് എല്ലാവരും സങ്കടപ്പെടണം. ആ ഇടി കൊണ്ട് അപമാനിതനായി നിന്ന ചെറുപ്പക്കാരനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത, യാതൊരു സാമൂഹിക പ്രതിബദ്ധതയില്ലാത്ത മനുഷ്യരാണ് അവിടെ നിൽക്കുന്നവര്. നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രശ്നം നടക്കുകയാണ്. ഇപ്പൊ റോക്കിയെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മുൻകാല വീഡിയോകൾ കണ്ടിട്ടുള്ള പ്രേക്ഷകർക്കറിയാം, റോക്കി എൻ്റെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആണ്. അത് തുറന്നു പറയാൻ ഒരു മടിയുമില്ല. പക്ഷെ അയാൾ ചെയ്തൊരു തെറ്റിനെ തെറ്റെന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണ്ടേ? ആ തെറ്റിനെ ന്യായീകരിക്കുന്ന മത്സരാർത്ഥികളെയാണ് അതിനകത്ത് കാണുന്നത്. റോക്കി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സിജോ പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് അത്രേ. അങ്ങനെയാണെങ്കിൽ ഫോർത്ത് സീസണിൽ റോബിനെ പുറത്താക്കിയത് എന്ത് ന്യായമാണ്? റോബിൻ ഈ പറയുന്ന ഇടിയൊന്നും കൊടുത്തിട്ടുമില്ല. എത്രയോ റിയാസ് പ്രൊവോക്ക് ചെയ്ത് ഗതികെട്ടാണ് അയാൾ പിടിച്ച് തള്ളിയത്. അപ്പൊ അതുപോലും പുറത്താക്കാൻ ഒരു കാരണമായിരുന്നു എന്ന് അറിയാവുന്നവരാണ് അകത്ത് നിൽക്കുന്ന ഓരോരുത്തരും. എന്നിട്ടും ഇവരത് പറയുന്നത് രണ്ട് കാരണങ്ങളാണ് ഞാൻ അതിൽ കാണുന്നത്. ഒന്ന്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ റോക്കിയെ ഇഷ്ടപ്പെടുന്നവരുടെ പിന്തുണ ഉറപ്പുവരുത്താം, അതൊരു കാരണം. രണ്ടാമത്തെ കാരണം ഇവരുടെ മാനസികമായ ചിന്താഗതി അങ്ങനെ ആയതുകൊണ്ടാകാം.
അതായത് ഇടി കൊണ്ടവനേക്കാളും ഇടി കൊടുത്തവനോടാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. നോക്ക്, സിജോ അവിടെ അപമാനിതനായ നിമിഷമാണത്. ഇപ്പൊ റോക്കിക്ക് പുറത്തിറങ്ങിയിട്ട് ഞാൻ അവനെ ഇടിച്ചിട്ട് വന്നു എന്ന് വേണമെങ്കിൽ അങ്ങ് അഭിമാനത്തോടെ പറയാം, ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടാണ് ഉണ്ടാവുന്നത് എന്ന് പറയാം. ആ ഇടി കൊണ്ടവൻ തിരിച്ചിടിക്കാതെ നിന്നത് ആ പ്ലാറ്റ്ഫോമിനെ റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അവനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ അവിടെ ആരുമില്ല. എന്നിട്ട് ജാൻമണി പറയാണ് ഗബ്രിക്കൊക്കെ റോക്കി പോയപ്പോ സന്തോഷമായിരുന്നു എന്ന്. അല്ല പിന്നെ ഗബ്രി പോയിരുന്ന് കരയട്ടെ അവിടെ, റോക്കി പോയെന്നും പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയട്ടെ അവിടെ പലരും കരഞ്ഞതുപോലെ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഗബ്രിയൊക്കെ നല്ല കിടിലം പ്ലെയറാണ്, അതുകൊണ്ട് അവർക്ക് ഗെയിം അറിയാം. സത്യത്തിൽ ഇവരെല്ലാരും കൂടെ ചേർന്ന് ധാർമ്മികമായിട്ട് റോക്കിയെ പുറത്താക്കണം എന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്യേണ്ടത്. ജനങ്ങൾ അതായിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവരെല്ലാം മുൻ സീസണിൽ കണ്ടിട്ടുള്ളത് എന്താണ്? ഇങ്ങനെ അടി കൊടുത്ത് ഫിസിക്കൽ അസോൾട്ട് നടത്തി പോയവർക്കൊക്കെ പുറത്ത് നല്ല സപ്പോർട്ടായിട്ടാണല്ലോ കണ്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ പ്രേക്ഷകരെ മനസ്സിലാക്കുന്നതിൽ ഇപ്പോഴും ബിഗ് ബോസിൽ പോകുന്ന കണ്ടസ്റ്റൻസ് പലരും പരാജയമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഓഡിയൻസ് ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായി ന്യായമായ ഒരു കാരണമുണ്ടാകും. റോബിന് വലിയ ജനപിന്തുണ കിട്ടിയെങ്കിൽ അന്ന് റോബിൻ നടത്തിയതൊരു വലിയ ഫിസിക്കൽ അസോൾട്ട് അല്ല എന്ന ഉത്തമ ബോധ്യം ആ ഷോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒന്ന് പിടിച്ച് തള്ളിയിട്ടുണ്ടെങ്കിൽ അതിന് അയാൾ അതിന് മുമ്പ് അനുഭവിച്ച കാര്യങ്ങൾ അവിടെ ഉണ്ട്. അയാളിരുന്ന ബാത്റൂമിലേക്ക് ഈ പറയുന്ന പോലെ സ്പ്രേ എടുത്തടിക്കുക, ഹിറ്റ് എടുത്തടിക്കുക, അത് കഴിഞ്ഞിട്ട് അയാൾ ഇറങ്ങി വരുമ്പോൾ അയാളെ തടഞ്ഞു നിർത്തുക, അയാളുടെ അയാളുടെ കയ്യിൽ കയറി പിടിക്കുക, അത്തരം ഒരു വളരെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് അയാൾ പിടിച്ച് തള്ളുന്നത്. അല്ലാതെ ഇതുപോലെ കൈമുറുക്കി ഇടിച്ചതായിരുന്നില്ല. അത് കാണുന്ന ഓഡിയൻസിനറിയാം അയാളോട് കാണിച്ചത് അനീതിയാണ് എന്ന്. അതുകൊണ്ടാണ് മെജോറിറ്റി ഓഡിയൻസ് അയാളെ സപ്പോർട്ട് ചെയ്തത്. എന്നാൽ റോക്കിയുടെ കാര്യത്തിൽ റോക്കിയെ നമുക്കൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷെ റോക്കി അറിഞ്ഞും കൊണ്ട് ഒരാളുടെ മോന്തക്കിട്ട് ഇടിച്ചതാണ്. ഇതേ പ്രവൃത്തി ഫോർത്ത് സീസണിൽ റോബിൻ ചെയ്താലും അത് തെറ്റാണെന്ന് ഓഡിയൻസ് പറയുമായിരുന്നു. അതാണ് മലയാളി പ്രേക്ഷകരുടെ ഒരു പ്രത്യേകത. ഇത് മനസ്സിലാക്കുന്നതിൽ അകത്തുള്ള കണ്ടസ്റ്റൻസ് പരാജയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് റോക്കി പോയതോർത്ത് ഇപ്പോഴും അവരൊരു മൂലയിൽ പോയിരുന്ന് കരഞ്ഞു കാണിക്കുകയും സിജോയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് സിജോ എന്തോ തെറ്റ് ചെയ്തതുപോലെയാണ് അവിടെ പലരും സംസാരിക്കുന്നത്. സത്യത്തിൽ ലാലേട്ടൻ ഞങ്ങൾ പ്രേക്ഷകരുടെ ഭാഗം ചിന്തിക്കുന്നുണ്ടെങ്കിൽ, biggboss ടീം ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു സൂചനയെങ്കിലും അവിടെയുള്ള ഹൗസ് മേറ്റ്സിന് കൊടുക്കണം ഈ വിവരക്കേട് കാണിക്കുന്നതിന്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.